ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓരോന്നിനും ഓരോ ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ സാമവേദം എന്ന് പറഞ്ഞാൽ സംഗീതമായിട്ട് ബന്ധപ്പെട്ട വേദമാണ്. അഥർവവേദമുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ കേരളത്തിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദമാണ് നിലനിൽക്കുന്നത്. അഥർവേദം ഇവിടെ ഇല്ല, ഋഗ്വേദത്തിൽ കേരളത്തിലില്ല. അപ്പോൾ ഇദ്ദേഹം യജുർവേദം വശാക്കിയിട്ടുണ്ട് കുറച്ചൊക്കെ. ഞാൻ ഋഗ്വേദമാണ്. ഓരോ വേദികൾ എന്ന് പറയും, ഓരോ അത് അധികം നീട്ടി പോണില്ല. അപ്പോൾ ഋഗ്വേദം, യജുർവേദം, അഥർവേദം, സാമവേദം, നാല് വേദമുണ്ട്. ഈ നാല് വേദത്തിലും വാരങ്ങളുണ്ട്. ഓരോന്നിലും ഓരോ രീതിയിലാണ് വാരം ചെല്ലുക. അദ്ദേഹം നേരത്തെ പറഞ്ഞു, യജുർവേദത്തില് പദം മുറിച്ചിട്ടാണ് വാരം ചെല്ലുക. ഋഗ്വേദത്തിൽ ചെല്ലുക വെച്ചാല് പദം മുറിച്ചിട്ടല്ല. അദ്ദേഹം പറഞ്ഞ പോലെ സംഹിതയും പദവും ഉണ്ടാവും. രണ്ട് പദങ്ങൾ കൂട്ടിയിട്ട് ചെല്ലും, ക്രമം എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ABCDE, അതൊരു അന്താണ്, ഒരു സംഹിതയാണെങ്കിൽ ABBCCD അങ്ങനെ അങ്ങനെ ചെയിന് പോലെ ചെല്ലും. അതാണ് വാരം. അങ്ങനെയാണ് ഋഗ്വേദത്തില്. ഋഗ്വേദത്തില് മൂന്ന് സ്വരത്തിൽ ചെല്ലണം എന്നാണ് പറയുക. നിങ്ങൾക്ക് വൈകുന്നേരം കേട്ടാൽ മനസ്സിലാവും, പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ചെല്ലുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇത് തെറ്റാൻ പാടില്ല. തെറ്റിക്കഴിഞ്ഞാൽ അവിടെ നിർത്തും, അത് പിഴച്ചു, തെറ്റിന്നാണ് അർത്ഥം. അപ്പൊ നമ്മള് തെറ്റാൻ പാടാണ്ട് അത്രയ്ക്ക് നമ്മള് ശുദ്ധമായിട്ട് വൃത്തിയായിട്ട് ഭയങ്കര ശ്രദ്ധയോടെ ചെല്ലേണ്ട ഒരു കാര്യമാണ് വാരം. ഇപ്പൊ നമുക്ക് ഒരു സംശയം ഉണ്ടാവും, എന്തിനാ വാരം നമ്മൾ ചെയ്യണേന്ന്. വാരം ചെയ്യണ എന്തിനാ വെച്ചാല് നമുക്കറിയാം, ഭഗവാനെ നമുക്ക് പ്രീതിപ്പെടുത്തണമെങ്കിൽ മന്ത്രങ്ങളെ കൊണ്ടും പൂജകളെ കൊണ്ടൊക്കെയാണ് സാധിക്കുക. അപ്പൊ ഈ പൂജകളിലൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ ഭാഗ്യസൂക്തം ആയുസൂക്തൊക്കെയോ അല്ലാണ്ട് കുറേ സൂക്തങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ പോലെ ചെറുമാനം, ഇതൊക്കെ ഒരു വേദത്തിലൊരു ഭാഗമാണ്. അപ്പൊ നമ്മള് മന്ത്രങ്ങളെ കൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ്. അപ്പൊ പ്രീതിപ്പെടുത്തുമ്പോ അദ്ദേഹം നമുക്ക് എന്ത് തരും? അനുഗ്രഹം തരും. അമ്പലത്തിനും അതേപോലെ തന്നെ ഈ അമ്പലത്തിൽ ചുറ്റുപാട് നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും വരും. അതാണ് ഇതിന്റെ ഏറ്റവും ബേസിക് കാര്യം. ഓക്കെ, അപ്പൊ ഇതില് പല സ്ഥലങ്ങളിലും പല ആൾക്കാരും വാരങ്ങളായിട്ട് നടത്താറുണ്ട്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലം നിങ്ങൾ പോയിണ്ടാവുമല്ലോ. ഗുരുവായൂർ അമ്പലത്തില് കൂത്തമ്പലത്തില് ഋഗ്വേദം പാരായണം കണ്ടിട്ടുണ്ടാവും. 5:30 to 6:30, 6:30 to 7 Yajurveda പാരായണം. അതെന്താ, ഈ വേദമാണ് ചെല്ലണത് അവിടെ. അപ്പൊ ആ വേദങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ ചെല്ലുന്ന കാര്യമാണ് വാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാരം എന്നൊരു ഉപാസനയാണ്. ആ വാരം നമ്മൾ ചെല്ലിയിട്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ്. പല സ്ഥലങ്ങളിലും സന്താനലബ്ധിക്ക്, ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ, വിവാഹം നടക്കാൻ, അങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടി പല ഭക്തന്മാരും വഴിപാട് ഷീട്ടാക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇപ്പോ വടകര ഭാഗത്തൊരു കീഴിൽ അമ്പലമുണ്ട്. അവിടെയൊക്കെ എല്ലാ മാസവും